ദൈവം വളരെ തീക്ഷ്ണതയുള്ളൊരു ദൈവമാണ്. അവൻ തൻ്റെ മഹത്വം മറ്റാർക്കും വിട്ടുകൊടുക്കുന്നില്ല. ഇത് നാം ഓർത്തിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. തൻ്റെ സ്നേഹം, തൻ്റെ ശക്തി, ഇതൊക്കെ അവൻ നമുക്ക് തരും. അവൻ നമുക്ക് ജ്ഞാനം തരും, മറ്റെല്ലാം അവൻ തരും. എന്നാൽ അവൻ തൻ്റെ മഹത്വം ആരുമായിട്ടും പങ്കുവയ്ക്കുന്നില്ല. കാരണം അത് നമുക്ക് നന്നല്ല. എന്നാൽ പ്രശ്നം ഇതാണ്, മനുഷ്യൻ പലപ്പോഴും അവൻ്റെ മഹത്വത്തെ സ്പർശിക്കുന്നു, പിന്നെ അവരതിൻ്റെ അനന്തരഫലം അനുഭവിക്കുന്നു. യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, 42-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം, ഞാൻ യഹോവ, അതുതന്നെ എൻ്റെ നാമം, ഞാൻ എൻ്റെ മഹത്വം മറ്റൊരുത്തനും വിട്ടുകൊടുക്കുകയില്ല. അവൻ നമുക്കെല്ലാം തരും. അവൻ്റെ സ്നേഹം, ശക്തി, ആത്മാവ്. പിന്നെ എന്താണ് തൻ്റെ മഹത്വം നമുക്ക് തരാത്തത്? കാരണം അവൻ്റെ മഹത്വം നാം എടുത്താൽ നാം സാവകാശം പിശാചിൻ്റെ അടുക്കിലേക്ക് പോകും. അങ്ങനെയാണ് ആ പ്രധാന ദൈവദൂതൻ ഒരു മിനിറ്റ് കൊണ്ട് പിശാചായത്. അവൻ നിഗളിയായി മാനവും മഹത്വവും അവൻ അന്വേഷിച്ചു. താൻ ഏതുമില്ലെന്ന് തിരിച്ചറിയുന്ന ഒരു മനുഷ്യനിലൂടെ ദൈവത്തിന് ചെയ്യാൻ കഴിയുന്നതിന് ഒരു പരിധിയും അവശേഷിക്കുന്നില്ല. അവനൊരു സീറോ ആകുന്നെങ്കിൽ. ദാനിയേലിൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിലേക്ക് പോകാം. അതിൻ്റെ 1-ാമത്തെ വാക്യം, നെബൂഖദ്നേസർ രാജാവ് സർവ്വഭൂമിയിലും പാർക്കുന്ന സകല വംശങ്ങൾക്കും ഭാഷക്കാർക്കും ജാതിക്കാർക്കും എഴുതുന്നത്. ഇത് നെബൂഖദ്നേസർ സ്വന്തമായി അയക്കുന്ന ഒരു ദൂതാണ്, ഒരു കത്ത്. ഞാൻ നെബൂഖദ്നേസർ സകല ഭൂമിയിലും പാർക്കുന്ന സകല വംശങ്ങൾക്കും ജാതികൾക്കും എല്ലാ ഭാഷക്കാർക്കും എഴുതുന്നത്, നിങ്ങൾക്ക് ശുഭം വർദ്ധിച്ചു വരട്ടെ. എന്നിട്ട് അവൻ ദൈവത്തെക്കുറിച്ച് വളരെ മനോഹരമായ ചില കാര്യം പറയുന്നുണ്ട്. എന്നാൽ പിന്നീട് അവൻ വളരെ നിഗളിയായി. പിന്നെന്താ സംഭവിച്ചെന്നറിയാമോ? ഒരു മൃഗത്തിൻ്റെ നിലയിലേക്ക് ദൈവം അവനെ താഴ്ത്തിക്കൊണ്ടുവന്നു. അവൻ പുല്ല് തിന്നാൻ തുടങ്ങി. 7 വർഷം അവനങ്ങനെ കഴിയേണ്ടി വന്നു.
ഈ ശക്തനായ രാജാവിനെ ദൈവം താഴ്ത്തി. അവൻ്റെ നഖം ഒരു മൃഗത്തിൻ്റെ നഖം പോലെയായി. അവൻ പുല്ല് തിന്നാനായിട്ട് തുടങ്ങി. അവസാനം അവന് തൻ്റെ സുബോധം മടക്കി ലഭിച്ചു. അവൻ്റെ സുബോധം മടങ്ങി വന്നപ്പം അവൻ പറഞ്ഞത് ഇതാണ്. ദാനിയേൽ 4:34. നമുക്ക് ആദ്യം 33-ാമത്തെ വാക്യം വായിക്കാം. ഉടൻ തന്നെ ആ വാക്ക് നെബൂഖദ്നേസർ നിവൃത്തിയായി. അവനെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് നീക്കിക്കളഞ്ഞു. അവൻ കാളയെപ്പോലെ പുല്ല് തിന്നുകയും അവൻ്റെ ദേഹം ആകാശത്തിലെ മഞ്ഞുകൊണ്ട് നനയുകയും ചെയ്തു. അവൻ്റെ തലമുടി കഴുകൻ്റെ തൂവൽ പോലായി. അവൻ്റെ നഖം പക്ഷികളുടെ നഖം പോലെ. ലോകത്തിലെ ഏറ്റവും വലിയ രാജാവാണ്, സർവ്വഭൂമിയുടെയും രാജാവെന്നവൻ പറഞ്ഞാണ്. ദൈവം അവനെ താഴ്ത്തി. അവനെ താഴ്ത്തിയ ശേഷം ദൈവം അവനെ മടക്കി കൊണ്ടുവന്നു. 34-ാം വാക്യം. ആ കാലം കഴിഞ്ഞിട്ട് നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗത്തിലേക്ക് കണ്ണുയർത്തി. നിങ്ങൾ ശ്രദ്ധിക്കൂ, ഇവിടെ അവൻ്റെ ഭാഷയ്ക്ക് തന്നെ മാറ്റം വന്നു. ഇപ്പോൾ അവൻ തന്നെപ്പറ്റി തന്നെയല്ല പറയുന്നത്, ദൈവത്തെപ്പറ്റിയാണ് പറയുന്നത്. അവൻ അത്യുന്നതനെ വാഴ്ത്തി. 35-ാം വാക്യം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവനയാണ്. അവൻ സർവഭൂവാസികളെയും നാസ്തിയായി എണ്ണുന്നു. അതാണ് അവൻ പഠിച്ച പാഠം. ഞാൻ ഏതും അല്ല. ഈ ഒരു കാര്യം ഒരു മനുഷ്യൻ പഠിച്ചാൽ അവനിൽ കൂടെ ദൈവത്തിന് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യവുമില്ല. അത് നമ്മളെ പഠിക്കുന്നത് വരെ ദൈവത്തിന് നമ്മളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. നമ്മളെ ചെറുതാക്കി ചെറുതാക്കി ഒരു പക്ഷെങ്കിൽ ഈ രാജാവിനോട് ചെയ്തതുപോലെ മൃഗത്തെപ്പോലെ നമ്മെ ആക്കുകയില്ലായിരിക്കാം. എന്നാൽ ഇവിടെ അവൻ അങ്ങനെയാണ് ചെയ്തത്. സ്വർഗീയ സൈന്യത്തോടും ഭൂവാസികളോടും തൻ്റെ ഇഷ്ടം പോലെ അവൻ പ്രവർത്തിക്കുന്നു. 35-ാം വാക്യം. അവൻ്റെ കയ്യെ തടുപ്പാനോ നീ എന്തു ചെയ്യുന്നു എന്നവനോട് ചോദിപ്പാനോ ആർക്കും കഴിയില്ല. മുഴു ദൈവവചനത്തിലും ദൈവത്തിൻ്റെ സർവാധിപത്യത്തെക്കുറിച്ച് ഇത്ര വ്യക്തമായിട്ട് പറയുന്ന മറ്റൊരു വാക്യവുമില്ല. പുതിയ നിയമത്തിൽ പോലും ഇതുപോലൊരു പ്രസ്താവന നിങ്ങൾ കാണത്തില്ല. എന്നാൽ ഇത് പറഞ്ഞത് ദൈവം താഴ്ത്തിയ ഒരു ജാതീയ രാജാവാണ്. ആ നേരത്തെ തന്നെ എൻ്റെ ബുദ്ധി മടങ്ങുമെന്ന് 36-ാം വാക്യം. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ കാര്യം ഒരു മനുഷ്യന് മനസ്സിലാവുമ്പോഴാണ് അവൻ ശരിക്കും ബുദ്ധിമാനാവുന്നത്. 36-ാം വാക്യം. ഭൂമിയിലുള്ള ഏത് മനുഷ്യനും ഒന്നുമില്ല. ഞാൻ ഏതുമില്ല എന്ന് പറയേണ്ട വ്യാജമായൊരു താഴ്മയിലല്ല. എല്ലാ മനുഷ്യർക്കും വ്യാജമായൊരു താഴ്മയുണ്ട്. അവർ പറയും, ഓ ഞാനാരുമല്ല, ഞാൻ പ്രധാനപ്പെട്ടതല്ല. എന്നാൽ അവരെപ്പറ്റി നീ ആരുമല്ല എന്നാരെങ്കിലും പറഞ്ഞാൽ അവർക്ക് വളരെ ദുഃഖം തോന്നും. പിന്നെ അവർ തങ്ങളെപ്പറ്റി അങ്ങനെ പറയുന്ന വ്യാജമായൊരു താഴ്മയാണ്. നമ്മൾ തുടർന്ന് ഇതേപ്പറ്റി ചിന്തിക്കുന്നതിന് മുമ്പ് 10 മിനിറ്റുള്ള ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മുടെ പ്രശംസ ഏത് കാര്യത്തെപ്പറ്റിയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നു. സഹോദര, മുന്നോട്ട് കടന്നു വരാമോ? മിക്കവരും പണത്തിലാണ് പ്രശംസിക്കുന്നത്. മുന്നോട്ട് കയറി വരിക. ഇത് കയ്യിൽ പിടിക്കുക.
ശരി, സമ്പത്ത്. ലോകത്തിലേക്ക് ധനികനായ മനുഷ്യൻ. ഇദ്ദേഹത്തെ കണ്ടോ? ലോകത്തിലെ ഏറ്റവും പണക്കാരൻ്റെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനമുള്ള ഒരാൾ. ദൈവത്തിൻ്റെ കണ്ണിൽ പൂജ്യമാണ്. ശരി, നമ്മൾ മറ്റേത് കാര്യത്തിലാണ് പ്രശംസിക്കുന്നത്? അടുത്ത സഹോദരൻ വന്നാട്ടെ. ഇതൊരു സൗന്ദര്യമുള്ള സഹോദരനാണ്. സൗന്ദര്യം നോക്കൂ, എത്ര സുന്ദരനാണെന്ന് ഞാൻ അർത്ഥമാക്കി പറയുകയാണ്. പൂജ്യം. ശരി, മനുഷ്യൻ വിലമതിക്കുന്ന മറ്റേത് കാര്യമാണ്? പദവി. സഹോദര വന്നാട്ടെ. ഇദ്ദേഹത്തിന് ലോകത്തിൽ വലിയ സ്ഥാനമുണ്ട്. നിങ്ങൾക്കങ്ങനെ തോന്നുന്നില്ലെങ്കിലും ഇദ്ദേഹം വലിയൊരു സ്ഥാനത്തിരിക്കുന്ന ആളാണ്. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അവനും പൂജ്യമാണ്. ശരി, അടുത്ത ആൾ. ഇവൻ വളരെ ബുദ്ധിമാനാണ്. വിദ്യാഭ്യാസം PhD. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ പൂജ്യം. ഒരാളും കൂടി, കായിക താരം. ഒളിമ്പിക്സിൽ ധാരാളം മെഡൽ വാങ്ങിയിട്ടുള്ള ഒരാൾ. കായിക താരം പൂജ്യം. വളരെ അറിയപ്പെടുന്ന ഒരാൾ. ചെറുപ്പക്കാർ, പ്രായമുള്ളവർ, പെൺകുട്ടികളെല്ലാവരും അറിയപ്പെടുന്ന ഒരാൾ. പ്രശസ്തി പൂജ്യം. ശരി, ഇത് ഞാനാണ്. പ്രസംഗകൻ പൂജ്യം. ഇദ്ദേഹം എന്നെ പ്രതിനിധീകരിക്കുന്നു. പ്രസംഗകൻ ആണെന്ന് അഭിമാനിക്കുന്നു. പൂജ്യം. ഇതുപോലെ ആളുകൾ പ്രശംസിക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മറ്റനേക കാര്യങ്ങളുണ്ട്. നിങ്ങൾ അഭിമാനിക്കുന്ന മറ്റു കാര്യങ്ങൾ. അവസാനമായിട്ട് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം സ്വയം. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. എന്താണ് നെബൂഖദ്നേസർ മനസ്സിലാക്കിയ കാര്യം? സർവ ഭൂവാസികളും ദൈവം മുമ്പിൽ ഏതുമില്ല. ഇവർക്ക് വില കൊടുക്കുന്നത് എന്താണ്? യേശു. ഇപ്പം ഇവരുടെ എല്ലാം വില നിങ്ങൾ കണ്ടോ?
ഇത് നിങ്ങൾ എടുത്തു മാറ്റിയേ, എല്ലാവർക്കും വിലയില്ലാതായി. നിങ്ങൾക്ക് ഈ കഴിവുകളൊക്കെ കാണും, അപ്പോഴും നിങ്ങളേതുമില്ല. എന്നാൽ യേശു നിങ്ങളുടെ അടുക്കൽ വരുമ്പം ഒരാളെ ഉള്ളെങ്കിലും ഈ എല്ലാവരെക്കാളും കൂടുതൽ വില അവനുണ്ട്. കാരണം യേശു അവനോടൊപ്പം ഉണ്ട്. കുഞ്ഞുങ്ങളെ ഇത് ഓർത്തിരിക്കുക, ഒരിക്കലും ഇത് മറന്നു കളയരുത്. ഒരു മനുഷ്യൻ മറ്റൊരാളും കൂടി ആ കൂട്ടായ്മയിലേക്ക് വരുമ്പോൾ 10 100 ആവുന്നു. അതാണ് കൂട്ടായ്മയുടെ മഹത്വം. ആ കൂട്ടായ്മയിലേക്ക് മറ്റൊരു സഹോദരൻ കൂടി, കണ്ടോ എന്താ സംഭവിക്കുന്നതെന്ന്? മറ്റൊരാളും കൂടി, അടുത്തയാൾ, പിന്നെയും ഒരാൾ കൂടി. കൂട്ടായ്മ, കൂട്ടായ്മ, കൂട്ടായ്മ. എല്ലാവരും തങ്ങളെ പൂജ്യമാണെന്ന് അംഗീകരിക്കുന്നു. ഇതാണ് ശരിക്കും സഭ. ഇതാണ് യേശുവിൻ്റെ ശരീരം. നിങ്ങൾക്കും കർത്താവിൻ്റെ ശരീരത്തിലെ ഒരവയവമാകാം, പ്രവർത്തിക്കുന്ന ഒരവയവം. നെബൂഖദ്നേസറിനെ പോലെയും പൗലോസിനെ പോലെയും നിങ്ങളിത് മനസ്സിലാക്കിയാൽ നിങ്ങളൊരു പൂജ്യമാണെന്ന്, അതുപോലെ ദൈവമാണ് എല്ലാമെന്ന് ഇത് നിങ്ങളുടെ ഹൃദയത്തിൽ ആഴമായി പതിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ നിങ്ങളെപ്പറ്റി ഉന്നതമായിട്ട് ചിന്തിക്കുന്ന ആ സമയത്ത് തന്നെ നിങ്ങൾ പിന്നെയും ഒരു പൂജ്യമായി മാറുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കെപ്പോഴും യേശുവിൻ്റെ ആവശ്യം. ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും യേശുവിനെ ഒന്നാമതായിട്ട്. ഈ പുതുവർഷം മുഴുവനും അങ്ങനെ ആയിരിക്കട്ടെ. എല്ലാ പൂജ്യങ്ങൾക്കും വളരെയധികം നന്ദി. പ്രസംഗിക്കുന്ന ഞാനും ഇതുപോലെ തന്നെ ഒരു പൂജ്യമാണ്, മറ്റെല്ലാവരെ പോലെ. സഹോദരി സഹോദരന്മാരെ, ഇതൊരു രഹസ്യമാണ്. ഇങ്ങനെയാണ് യേശു തൻ്റെ പിതാവിനെ പ്രസാദിപ്പിച്ചത്. തൻ്റെ പിതാവിന് മുമ്പിൽ അവന് ഇങ്ങനെയായിരുന്നു. താഴ്മയെന്ന് പറഞ്ഞാൽ ഞാനാരുമല്ല എന്ന് പറഞ്ഞ് തല കുമ്പിട്ട് കീറിയ വസ്ത്രവും ധരിച്ച് നടക്കുന്നതല്ല. ശരിയായ താഴ്മ അത് ദൈവം എല്ലാമാണെന്ന് അംഗീകരിക്കുന്നതാണ്. എനിക്കും നിങ്ങൾക്കും പല കഴിവുകളും ഉണ്ടായിരിക്കാം, എന്നാൽ അതൊന്നും അവൻ്റെ മുമ്പിൽ വിലയുള്ളതല്ല.